പ്രേക്ഷകരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത് എനിക്ക് കുറച്ച് അഭിപ്രായം പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അനീതിയും ജനാധിപത്യം ധ്വംസിക്കപ്പെടുന്നതും ജനാധിപത്യം ഏത് രീതിയിലാണോ ഇല്ലായ്മ ചെയ്യുന്നതിനെ പറ്റിയാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം 12 മണിക്ക് ഡൽഹിയിലൊരു പത്രസമ്മേളനം നടത്തി. ശാസ്ത്രീയപരമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിവുകൾ നിരത്തി വോട്ടർ ലിസ്റ്റുകൾ ഇരട്ടിപ്പ് നിരത്തി കാണിച്ച്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു രീതിയിലുള്ള പത്രസമ്മേളനമായിരുന്നു നടന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തും ലോകത്ത് പോലും ഒരു നേതാവ് ഇതുപോലെ തെളിവ് സഹിതം ഏതെങ്കിലും ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ടോ? വോട്ട് ചോരി, വോട്ട് കൊള്ളയെപ്പറ്റി അദ്ദേഹം ഇപ്പം എത്രാമത്തെ വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ന് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇന്നലെ 12 മണിക്ക് അദ്ദേഹം പുറത്തുവിട്ട ഹൈഡ്രജൻ ബോംബ്. ജനങ്ങൾ പ്രതികരിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ ഇതിനെതിരെ നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരുടെ മുമ്പിൽ അടിയറ വയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കുവാൻ നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകിച്ച് ജനങ്ങളും തയ്യാറായില്ലെങ്കിൽ നമ്മുടെ നാട് ഏത് രീതി പോകുമെന്നുള്ളത് വേറെ എന്താണ് നമുക്ക് പറയേണ്ടത്? ഇതിലധികം ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യസന്ധമായിട്ടാണ് പെരുമാറേണ്ടത്. നമുക്കറിയാം, ആ കസേരയിലിരുന്ന നല്ല വ്യക്തിത്വങ്ങൾ, TN ശേഷനെ പോലുള്ള വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണെന്ന് ലോകത്തിന് പോലും നമ്മുടെ രാജ്യത്തിന് മാതൃക കാണിച്ചു കൊടുത്ത മനുഷ്യനാണ് അദ്ദേഹം, TN Seshan. അപ്പോൾ ആ കസേരയിലിരുന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത്. നമുക്കറിയാം, ഹരിയാനയിൽ നടന്ന സംഭവം. ഹരിയാനയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകളെല്ലാം കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ്. പല മാധ്യമ പ്രവർത്തകർ പോലും അവിടെ BJP പരാജയപ്പെടുമെന്ന് ഉള്ള നിഗമനത്തിലെത്തി. പക്ഷേ അവസാന ഘട്ടത്തിൽ തുച്ഛമായ വോട്ടിന്, മനസ്സിലായില്ലേ, തുച്ഛമായ വോട്ട് BJP അവിടെ അധികാരത്തിൽ വന്നു. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഏതാണ്ട് ബീഹാറിൽ തന്നെ 65 ലക്ഷത്തോളം വോട്ട് വെട്ടിമാറ്റപ്പെട്ടിരിക്കുന്നു.
ഇപ്പോൾ ഈ നമ്മുടെ ജനാധിപത്യം നശിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള പരിശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് നമ്മൾ ബലം കൊടുത്തേ പറ്റുള്ളൂ. നമ്മൾ നാട്ടുകാർ ഉണർന്ന് പ്രവർത്തിക്കും. ചെറുപ്പക്കാർ, യുവതികൾ, വിദ്യാഭ്യാസമുള്ളവർ, എല്ലാവരും വിവിധ തൊഴിൽ മേഖലകളിൽ പണിയെടുക്കുന്നവർ നമ്മൾ രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അർപ്പിച്ചേ പറ്റുള്ളൂ. ഇത്തരം കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ, മാധ്യമങ്ങളിലൂടെ വെളിച്ചത്ത് കൊണ്ടുവരാൻ അദ്ദേഹം നടത്തുന്ന പരിശ്രമങ്ങൾ നമുക്ക് പൂർണ്ണമായി അത് വിശ്വസിക്കുകയും നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം പുലരണം. ജനകീയ ജനാധിപത്യത്തിൽ, അതായത് വോട്ടിൽ വോട്ട് ചെയ്ത് അധികാരത്തിൽ വരുന്ന ആരാണോ അവരാണ് ജനാധിപത്യത്തിലെ ഭരണാധികാരികളെന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കണം. അല്ലാതെ നടക്കുന്ന ഇത്ര വോട്ട് കൊള്ള, വോട്ട് ചോറി, ഇതിനെതിരെ നമ്മൾ വരും കാലങ്ങളിൽ പ്രതികരിച്ചില്ലെങ്കിൽ ഈ രാജ്യം കുട്ടിച്ചോറാകുന്ന കാലം അതിവിദൂരമല്ലെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. ഞാൻ നിർത്തുന്നു. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ.